വാർത്തയിലേക്ക്. ലെബനനിൽ കരയുദ്ധം തുടങ്ങി ഇസ്രായേൽ. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ട് പരിമിത കരയാക്രമണം എന്ന് സൈന്യം. നേരിടാൻ തയ്യാറാണെന്നും പോരാട്ടം നീളുമെന്നും ഹിസ്ബുള്ള നേതൃത്വം അറിയിച്ചു. വിവരങ്ങളുമായി ആതിര ചേരുന്നു. ആതിര, കരയുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിമിതമായ കരയാക്രമണം എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും അനുപ്രിയ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ യുദ്ധം നടന്ന സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു കരയുദ്ധത്തിലേക്കുള്ള ഒരു സാഹചര്യം അടുക്കുന്നുണ്ട്. കാരണം വ്യോമാക്രമണം നടത്തുന്ന സാഹചര്യത്തിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ ഹിസ്ബുള്ള നേതൃത്വത്തിനെതിരെയൊക്കെ വലിയ തരത്തിൽ തിരിച്ചടിയായി. ഹിസ്ബുള്ള നേതൃത്വം തലവനെ അടക്കം വധിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ വലിയ തരത്തിൽ ഒരു ഒറ്റയ്ക്ക് പോരാടാമെന്ന ഒരു വലിയ ആത്മവിശ്വാസം കൂടെ ഈ നെതന്യാഹുവിന് ലഭിച്ച ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ കരയുദ്ധത്തിലേക്ക് കൂടെ കടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കരയുദ്ധം ഉണ്ടാകുമെന്ന് നേരത്തെ പ്രതീക്ഷിച്ചതാണ്, അത് തന്നെ ഇപ്പോൾ നടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ സൈന്യം പറയുന്നത് പരിമിതമായ രീതിയിൽ കരയാക്രമണം നടത്തുന്നു എന്നാണ് സൈന്യം ഔദ്യോഗികമായി വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ തെക്കൻ ലെബനൻ വഴിയാണ് ഇപ്പോൾ ഈ കരയാക്രമണം നടക്കുന്നത് എന്നാണ് അറിയുന്നത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് കരയാക്രമണം നടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അപ്പോഴും ഈ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യമിടുമ്പോൾ പോലും മറ്റു പലതരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ജനങ്ങളടക്കം മരിച്ചു വീഴാനുള്ള സാഹചര്യം കൂടെ ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ഭീതിയിലേക്ക് പോകുന്നു എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള ഒരു രാജ്യം, ആ രാജ്യം ഇപ്പോൾ നാല് രീതിയിൽ നാല് രാജ്യങ്ങളിലേക്ക് അവരുടെ യുദ്ധം വ്യാപിപ്പിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ ആശങ്കാജനകമായ ഒരു കാര്യം തന്നെയാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഹിസ്ബുള്ള അത് നേരിടുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏത് യുദ്ധത്തിനും തയ്യാറാണ് ഹിസ്ബുള്ള, അത് നേരിടുന്നതിനെ പറയുന്നു. പക്ഷെ അപ്പോഴും എത്രത്തോളം ഈ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അത് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന ഒരു ചോദ്യം കൂടിയാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും സൈനിക ശക്തിയുള്ള, ഏറ്റവും സന്നാഹമുള്ള ഒരു രാജ്യം, ആ രാജ്യത്തെ എത്രത്തോളം നേരിടാനാകുമെന്നത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വലിയ ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കും. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഈ സായുധ ഈ യുദ്ധത്തിന് ആവശ്യമായുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം തകർത്തു എന്നാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വ്യോമാക്രമണം നടത്തിയ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള യുദ്ധ ടാങ്കുകൾ അടക്കം അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായിരുന്ന ഈ യുദ്ധത്തിന് ആവശ്യമായ സാധനങ്ങളൊക്കെ ഒരു 50% അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് നശിച്ചു എന്നുള്ള ഒരു കണക്ക് കൂടെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു കരയുദ്ധത്തിലേക്ക് വലിയ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഹിസ്ബുള്ളയ്ക്ക് അതിനെ നേരിടാൻ സാധിക്കും, അതിനെ തടയാൻ സാധിക്കുമെന്നുള്ളതും വലിയ ചോദ്യചിഹ്നമാണ്. ഒരുപക്ഷെ ഈ ഒരു ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ അടക്കം വധിച്ച ഒരു സാഹചര്യത്തിൽ ആ നേതൃത്വത്തിന് എത്രത്തോളം ഈ യുദ്ധത്തെ തടയാൻ സാധിക്കുമെന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. തെക്കൻ ഇസ്രയേലിലേക്കൊക്കെ വലിയ രീതിയിൽ, അല്ല വടക്കൻ ഇസ്രയേലിലേക്കൊക്കെ വലിയ രീതിയിൽ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു ഹിസ്ബുള്ള. ഈ ഒരു സാഹചര്യത്തിലാണ് ഹിസ്ബുള്ളക്കെതിരെ വലിയൊരു തിരിച്ചടി നടത്താനുള്ള ഒരു നീക്കത്തിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു എത്തുന്നത് എന്നുള്ളതാണ് വാസ്തവം. കാരണം അവിടെയുള്ള ഇസ്രയേലികളടക്കം ഒഴിഞ്ഞുപോയ ഒരു സാഹചര്യമുണ്ട്. അതിർത്തി പ്രദേശങ്ങളിലെ ഇസ്രയേലികളടക്കം ഒഴിഞ്ഞുപോയ ഒരു സാഹചര്യമുണ്ട്. ഇവരെ സുരക്ഷിതമായി വീടുകളിലേക്ക് എത്തിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടെ ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ യുദ്ധത്തിലേക്ക് കടക്കുന്നത്. 100 ടാങ്കറുകളടക്കം ഈ അതിർത്തി വഴി ഈ ലെബനനിലേക്ക് കടന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മറ്റ് സന്നാഹങ്ങളടക്കം ഈ അതിർത്തി പ്രദേശങ്ങളിലുണ്ട്. അവർ അതിർത്തി കടന്ന് ലെബനനിലേക്ക് എത്താനുള്ള ഒരു നീക്കത്തിലാണ്. അങ്ങനെയെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു യുദ്ധത്തിലേക്ക് മാറും. ഹിസ്ബുള്ള നേതൃത്വത്തിനെതിരെ മാത്രമാണ്, അല്ലെങ്കിൽ ആ കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടാണ് യുദ്ധം നടക്കുന്നത്, ആക്രമണം നടത്തുന്നത് എന്ന് ഇസ്രായേൽ സൈന്യം പറയുമ്പോൾ പോലും ആ രീതിയിലാവില്ല കാര്യങ്ങൾ എന്നുള്ള ഒരു കണക്ക് കൂട്ടൽ കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം വലിയ രീതിയിലുള്ള ഒരു യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നേരത്തെ ഹിസ്ബുള്ളയ്ക്ക് ഇറാനൊക്കെ വലിയ രീതിയിലുള്ള പിന്തുണ നൽകുന്ന ഒരു രാജ്യം കൂടിയാണ്. പല സായുധ സംഘടനകളടക്കം ഈ ഹിസ്ബുള്ളയെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അനുകൂലിച്ചൊക്കെ മുൻപോട്ട് വന്നിട്ടുണ്ട്. കരയുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഹിസ്ബുള്ള നേതൃത്വത്തിനൊപ്പം നിൽക്കും, ഹിസ്ബുള്ളയ്ക്ക് ഒപ്പം നിൽക്കുമെന്നൊക്കെ ചില സായുധ സംഘടനകൾ, ഇറാനിലൊക്കെയുള്ള സായുധ സംഘടനകളൊക്കെ നേരത്തെ വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വലിയ തരത്തിൽ ഈ കരയുദ്ധം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളൊക്കെ ഇരു ചേരികളിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെയെങ്കിൽ വലിയ തരത്തിൽ പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധമുണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാവുമെന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലസ്തീനിൽ ഗാസയിലെ ഹമാസുമായി തുടങ്ങിയ യുദ്ധം, ആ യുദ്ധം ഇപ്പോഴും നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ ലെബനിലെ ഹിസ്ബുള്ള കേന്ദ്രത്തിനെതിരെ വലിയൊരു ആക്രമണത്തിലേക്ക് ഇസ്രയേൽ കടക്കുന്നത്. അതിനു പുറമെയാണ് ഇന്നലെ യമനിലെ ഹൂതികൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ സിറിയയിലെ ചില കേന്ദ്രങ്ങളിലേക്ക് കൂടെ ഇസ്രയേൽ ആക്രമണം നടത്തി എന്നുള്ള ഒരു വാർത്ത കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളിൽ 4 രാജ്യങ്ങളിലേക്ക് ഒരേ സമയം യുദ്ധം നടത്തുന്ന ഒരു വലിയ രാജ്യമായി ഇസ്രയേൽ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമായ കാര്യം. അങ്ങനെയെങ്കിൽ വലിയ ഒരു ശക്തി, നേരത്തെ നമുക്കറിയാം ഇസ്രയേലിൻ്റെ സൈന്യ ശക്തിയാണെങ്കിൽ പോലും അതുപോലെ തന്നെ യുദ്ധത്തിലുള്ള മറ്റ് സന്നാഹങ്ങളാണെങ്കിൽ പോലും ലോകരാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ ആ ഒരു രീതിയിലുള്ള സന്നാഹങ്ങളൊക്കെയുള്ള ഒരു രാജ്യമാണ് ഇസ്രയേൽ. അപ്പോൾ ആ ഇസ്രയേൽ ഈ തരത്തിൽ 4 രാജ്യങ്ങളിലേക്ക് കൂടെ യുദ്ധം വ്യാപിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴൊന്നും ആ യുദ്ധത്തിന് ഒരു അറുതി വീഴില്ല എന്നുള്ളതും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാക്കുകളിൽ കൂടെ നമുക്ക് വ്യക്തമാണ്. ഹിസ്ബുള്ള നേതൃത്വത്തെ ഇല്ലാതാക്കുക എന്ന് തന്നെയാണ്. ഹിസ്ബുള്ള സംബന്ധിച്ച് ഇസ്രയേലിൻ്റെ ബന്ധശത്രുവാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ആ അത് തീർച്ചയായും ഹിസ്ബുള്ള കൂടെ തിരിച്ചടിക്കുന്ന റോക്കറ്റ് ആക്രമണം കൂടെ ഇസ്രയേലിനെതിരെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ അവരെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന് തന്നെയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം കാണുന്നത് വരെ ബെഞ്ചമിൻ നെതന്യാഹു പിന്നോട്ട് പോകില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കരയുദ്ധം തുടങ്ങി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 100 ടാങ്കറുകൾ അതിർത്തി വഴി ലെബനനിലേക്ക് കടന്നിട്ടുണ്ട്. ഇങ്ങനെയെങ്കിൽ വലിയ ആഘാതം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാകുന്നുണ്ട്. അനുപ്രിയ.
ലെബനനിൽ കരയുദ്ധം തുടങ്ങി ഇസ്രായേൽ. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ട് പരിമിത കരയാക്രമണമാണ് ഇസ്രായേൽ സൈന്യം നടത്തിയിരിക്കുന്നത്. നേരിടാൻ തയ്യാറാണെന്നും പോരാട്ടം നീളുമെന്നാണ് ഹിസ്ബുള്ള നേതൃത്വം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളാണ് ആതിര നൽകിയത്.